Hi hello, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കയ്യിലുള്ള എല്ലാ ബീഡ്സും അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ബോംബെ റേറ്റിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അപ്പോൾ അത് അനുസരിച്ചിട്ട് എടുക്കുന്നവർക്കാണ് ബോംബെ റേറ്റിൽ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കാണിച്ചത് കുറച്ച് പാസ്റ്റൽ ബീഡ്സാണ്. അതൊക്കെ നിങ്ങൾ നമ്മളെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഗ്ലാസ് ബീഡ്സ് സ്റ്റാറിൻ്റെ, അതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട്. ഇത് ബോംബെ റേറ്റിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ റേറ്റ് പറയുന്നില്ല, ബോംബെ റേറ്റ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരും. പിന്നെ ഇത് ഹാർട്ട് ബീഡ്സാണ്, ഗ്ലാസ് ടൈപ്പാണിത്. പിന്നെ കുറച്ച് പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്. ഈ ബീഡ്സൊക്കെ നിങ്ങൾ നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റൂൾസ് എന്ന് പറയുന്നത് നമ്മളെ കയ്യിൽ നിന്ന് ആയിരം രൂപക്ക് മുകളിലെടുക്കുന്നവർക്കാണ് ഇത് ബോംബെ റേറ്റിൽ കൊടുക്കുന്നുള്ളത്. അതിന് കുറഞ്ഞ് കുറച്ചെടുക്കുന്നവർക്ക് നമ്മൾ സാധാ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ആയിരം രൂപക്ക് മുകളിലെടുക്കണം. അതേപോലെ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടെയുണ്ട്. എല്ലാ ഐറ്റംസും ബീഡ്സും അതേപോലെ ഫ്ലവറും പിന്നെ copper bow, hair bow, ribbon എല്ലാം ബോംബെ റേറ്റിലാണ് കൊടുക്കുന്നത്. ആയിരം രൂപക്ക് മുകളിലെടുക്കുന്നവർക്കാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ ക്രിസ്മസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടെ വന്നിട്ടുണ്ട്. റിബൺസ്, അതേപോലെ foam flowers, white, red, hair bows ഉണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ക്രിസ്റ്റൽ ടെക്കിൻ്റെ സീറോ പോയിൻറ്റ് സെവൻ ഉണ്ട്, സീറോ പോയിൻറ്റ് വൺ ഉണ്ട്. ഗിയർ വയറിൻ്റെ സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഉണ്ട്, ത്രീ എം എമ്മിൻ്റെ ഉണ്ട്. പിന്നെ വൈറ്റ് റിബൺ ഉണ്ട്. ഗോൾഡൻ്റെയും സിൽവറിൻ്റെയും ഒക്കെ ഗിയർ വയറുണ്ട്. Zero point four five M എമ്മിൻ്റെയും ഗോൾഡനും സിൽവറൊക്കെ ഉണ്ട്. One point zero crystal tech ഉണ്ട്. പിന്നെ കോപ്പർ ബോ ഗോൾഡനും ഉണ്ട്, അതേപോലെ സിൽവറും ഉണ്ട്. പിന്നെ ടിക് ടാക്ക് ഉണ്ട്, നാല് സെൻറ്റിമീറ്ററിൻ്റെ ടിക് ടാക്കാണ്. പിന്നെ ഗ്രീൻ ടാപ്പ് ഉണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്, ഇതേപോലെ മെറ്റൽ ലോക്കും ഉണ്ട് ഇതിൻ്റെ തന്നെ. പിന്നെ ഫോം ഫ്ലവേഴ്സിൻ്റെ ഇത്ര കളേഴ്സാണ് വന്നിട്ടുള്ളത്. റെഡും വൈറ്റും ഒക്കെ ഉണ്ട്. ക്രിസ്മസിന് ആവശ്യമായിട്ടുള്ള കളേഴ്സൊക്കെ ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട്. പിന്നെ ഇത്ര ഹെയർ ബോസാണുള്ളത്. പിന്നെ സ്റ്റോൺ ഷീറ്റ് സിൽവറിൻ്റെ ഉണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്. ഇത് ഒന്നേകാൽ മീറ്ററാണ് സ്റ്റോൺ ഷീറ്റ് വരുന്നത്. അതിന് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്.
സ്റ്റോൺ ചെയിനും ഉണ്ട് വേറെ, അത് ഗോൾഡൻ്റെ മാത്രമാണുള്ളത്. ഇത് ഒരു മീറ്റർ വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഗ്ലിറ്റർ ട്യൂബ്, ഗ്ലിറ്റർ ട്യൂബിൻ്റെ അഞ്ചോ ആറോ കളേഴ്സ് ഉണ്ട്. വൈറ്റ്, യെല്ലോ, ഗ്രീന്, അതേപോലെ മെറൂൺ ഉണ്ട്, റെയിൻബോ കളറുണ്ട്, പിങ്ക് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സാണുള്ളത്. പിന്നെ ഉള്ളത് എൻഡ് ടാപ്പ് ഉണ്ട്. പിന്നെ സീറോ പോയിൻറ്റ് എയ്റ്റ് എം എമ്മിൻ്റെ ക്രിസ്റ്റൽ ടെക്ക് ഉണ്ട്. ഇത് മീറ്ററായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. അതുപോലെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഇത്ര കളേഴ്സ് ഉണ്ട്, അഞ്ച് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ സിക്സ് എം എമ്മിൻ്റെ മിക്സഡ് ബീഡ്സ് ഉണ്ട്. മിക്സ്ഡ് കളറായിട്ട് എല്ലാ കളേഴ്സും ഉണ്ട്. ഏകദേശം ഒമ്പതോ പത്തോ കളേഴ്സ് ഉണ്ട്. പിന്നെ കുറച്ച് സ്റ്റോൺസും അതേപോലെ ബബിൾ ബീഡ്സ്, ഹാഫ് ബീഡ്സ് ഒക്കെ ഉണ്ട്. സിൽവർ സ്റ്റോണ്, ക്രിസ്റ്റലിൻ്റെ ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ കുണ്ടൻ സ്റ്റോണിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. വൈറ്റിലും ബ്ലൂവിലും അതേപോലെ റെഡിലും വരുന്നുണ്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ബീഡ്സാണ് ടെൻ എം എമ്മിൻ്റെ ഒക്കെ ഓഫ് വൈറ്റ് ഉണ്ട്. പിന്നെ ഹേർട്ട് ബീഡ്സ് ഉണ്ട്. ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട്, ആറ് കളേഴ്സ് ഉണ്ട്. ഇത് രണ്ട് ബോട്ടിലായിട്ട് മിക്സഡായിട്ടും കൊടുക്കുന്നുണ്ട്, വേറെ കളേഴ്സായിട്ടും കൊടുക്കുന്നുണ്ട്. വേണ്ട കളേഴ്സും തരും. പിന്നെ അതേപോലെ ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ട്, ഗ്ലാസ് ബട്ടർഫ്ലൈ ബീഡ്സ്. ഇതിൻ്റെ ആറ് കളേഴ്സ് ഉണ്ട്, ആറോ അഞ്ചോ കളേഴ്സ് ഉണ്ട്. പിന്നെ ആൽഫബറ്റ് ബീഡ്സാണ് വരുന്നത്. ഇത് റൗണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ബോക്സ് ലെറ്റർ ഉണ്ട്. ഇതിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. പിന്നെ എ ലെറ്റർ മാത്രമുണ്ട്. ബ്ലാക്കിൻ്റെ ഫ്ലവറിൻ്റെ ആൽഫബറ്റ് വരുന്നുണ്ട്. ഇതേപോലെ റൗണ്ട് ലെറ്റർ എ വരുന്നുണ്ട്. ഇതിൻ്റെ എ മാത്രമാണുള്ളത്, എ ടു സെഡ് ഇല്ല, സെഡിൻ്റെ പാക്കറ്റ് വരുന്നില്ല. അപ്പോൾ ഇത്രയാണ് ബീഡ്സ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റൂൾസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആയിരം രൂപക്ക് മുകളിലെടുത്തവർക്കാണ് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്നത്. വേണ്ടവരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.